എൻ്റെ പേര് സുശീല. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വരുന്നു, കോഴഞ്ചേരിയിൽ നിന്ന്. ആദ്യമായി ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി. ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വരുന്നത് എൻ്റെ കടബാധ്യത മൂലമാണ്. ഞാൻ എൻ്റെ അടുത്തുള്ളവരുടെ കൂടാണ് ഞാനിവിടെ കൃപാസനത്തിൽ വരുന്നത്. 2016 മുതൽ ഞാനിവിടെ വരുന്നതാണ്. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തത് 2023 മാർച്ച് 28-നാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ ഉടമ്പടി നിയോഗത്തിൽ ഞാൻ വെച്ച ഒരു നിയോഗത്തിൻ്റെ സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ വന്നത്. ഒരു ലോണ് എനിക്ക് കടബാധ്യത നല്ലതായിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്കിൽ ഞാൻ 2016 മുതൽ വരുന്നതാണെന്ന് പറഞ്ഞല്ലോ. അതിനിടയിൽ അമ്മയോട് ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുമായിരുന്നു. ഇവിടെ വന്നന്ന് മുതൽ ഞാൻ അമ്മയിൽ ആശ്രയിച്ച് ജീവിക്കുകയാണ്. എൻ്റെ മകള് അതിനിടയ്ക്ക് എൻ്റെ കടബാധ്യതയെക്കുറിച്ച് ഞാൻ എന്നും അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ മകള് OET നേഴ്സാണ്, ഒരു മകളാണുള്ളത്. അവൾ OET എഴുതി അവൾ UKക്ക് പോയി. അങ്ങനെ എനിക്ക് ഏകദേശം 50 ലക്ഷം രൂപയോളം കടബാധ്യതയുണ്ടായിരുന്നു. അതിൽ ഒരു 30 ലക്ഷം രൂപയോളം മോള് പോയി വീട്ടി. ഇത് നീക്കി ബാക്കി ഇനിയും 20 ലക്ഷം രൂപയോടെ നിൽക്കുമ്പോൾ കടക്കാരുടെ ശല്യം മൂലം വയ്യാതെ വന്നു. കാരണം വ്യക്തികളിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്ന കടബാധ്യതകളാണ് അത്. അവർ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരോടെല്ലാം ഞാൻ പറഞ്ഞു, ഞാൻ അതിനു മുമ്പായിട്ട് ഒരു ലോൺ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നിയോഗത്തിലുള്ളതായിരുന്നു. അതിന് സെപ്റ്റംബർ മുതൽ ഞാനതിൻ്റെ പുറകെ നടക്കുകയാണ്. എനിക്ക് ഡിസംബറിന് മുമ്പേ ലോൺ തരാമെന്ന് ബാങ്കുകാർ പറഞ്ഞു. അപ്പോൾ ലോണിൻ്റെ കാര്യങ്ങളെല്ലാം നടന്നു വന്നപ്പോൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഞാനിരുന്നു. ഡിസംബർ 25 വരെ പ്രതീക്ഷിച്ചിരുന്നു, കിട്ടിയില്ല. അപ്പോൾ എനിക്ക് ഒരുപാട് ടെൻഷനായി. അപ്പം പിന്നെ മോളോട് ഒരുപാട് കരയും പറയും ചെയ്തപ്പോൾ മോളെങ്ങനെയോ അഡ്ജസ്റ്റ് ചെയ്ത് 10 ലക്ഷം രൂപ അയച്ചു തന്നു. അങ്ങനെ അത്യാവശ്യപ്പെട്ടവർക്ക് കൊടുത്ത് അവരെ നിർത്താൻ പറ്റി. പക്ഷേ വീടും പണിയണം, മാർച്ചിൽ മോള് വരും, അവിടെ കല്യാണവും നടത്തണം. അപ്പോൾ എനിക്ക് വീടൊന്ന് പുതുക്കി പണിയണമെന്നുള്ള വലിയൊരു ആവശ്യമുണ്ടായി. അപ്പോൾ അതിൽ ഞാൻ ലോൺ വെച്ചിട്ടുള്ളതും ലോൺ വെച്ച വിഷയവും ഞാനിവിടെ കൃപാസനത്തിൽ വരുന്നതും ഒക്കെ എൻ്റെ അടുത്ത് താമസിക്കുന്നവർക്കൊക്കെ അറിയാമായിരുന്നു. അപ്പം ലോൺ കിട്ടത്തില്ല എന്ന് ബാങ്കുകാരെന്നോട് പല പ്രാവശ്യം മുഖത്ത് നോക്കി പറഞ്ഞ് ഈ 25-ാം തീയതിക്ക് ശേഷം പറഞ്ഞപ്പോഴും ഞാൻ ഒരുപാട് തകർന്നു പോയി. അപ്പോൾ അടുത്തുള്ളവർ ചോദിച്ചു, നീ ലോണൊന്നും നിനക്ക് കിട്ടിയില്ലേ, വീട് പണിയുന്നില്ലേ, പിന്നെ ഇപ്പോൾ നീ വിളിക്കുന്ന ദൈവവും ഇപ്പോഴും നിൻ്റെ പിന്നെ വിളി കേൾക്കുന്നില്ലേ, നിനക്ക് ലോൺ എന്താ കിട്ടാത്തത് എന്നൊക്കെ ഒരുപാട് പറഞ്ഞ് എന്നെ പരിഹസിച്ചു. അപ്പോൾ ഞാൻ ഒരുപാട് തകർന്നു പോയി. അപ്പോൾ ഞാൻ തകർന്നെങ്കിലും അമ്മയുടെ മുമ്പിൽ ചെന്ന് നിന്ന് ചോദിക്കും, അമ്മ എന്നെ അമ്മ ഈശോയും കൈവിടുകയാണോ, എന്നെ സഹായിക്കില്ലേ, എനിക്ക് വേറെ ആരാ ഉള്ളത്, എന്നെ സഹായിക്കില്ലേ എന്ന് അമ്മയോട് ഒരുപാട് പ്രാവശ്യം കരഞ്ഞു ചോദിക്കും. പക്ഷേ ഞാൻ അമ്മയോട് കൂടുതൽ കൂടുതൽ അടുക്കുകയാണ് ഞാൻ ചെയ്തത്. എൻ്റെ പ്രാർത്ഥന കൂടുതൽ ഞാൻ ബലപ്പെടുത്തുകയാണ് ചെയ്തത്. എനിക്ക് കഴിഞ്ഞ ഈ ജനുവരി 16-ാം തീയതി ഞാൻ ലോണിൻ്റെ പേപ്പറുകളെല്ലാം തിരികെ വാങ്ങിക്കാൻ കിട്ടുകയില്ല എന്ന് ഉറപ്പിച്ച് ഞാൻ വാങ്ങിക്കാനായിട്ട് ഇറങ്ങുമ്പോൾ എനിക്ക് ബാങ്കിൽ നിന്ന് വിളി വന്നു, ആൻറ്റി ലോൺ സാങ്ഷനായിട്ടുണ്ട്, നാളെ ലോണിൽ വന്ന് ഒപ്പിട്ടോളൂ എന്ന്. എൻ്റെ ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദികൾ ഞാൻ എത്ര പറഞ്ഞാലും മതിയാവില്ല. കാരണം എൻ്റെ വശത്ത് ശാലം പോലും ഒരു മാർക്ക് പോലും ഇല്ല. കാരണം മോടെ സിബിൽ സ്കോറാണ് പറഞ്ഞിരുന്നത്. അവർ കാരണമായിട്ട് പറഞ്ഞിരുന്നത് മോള് ബോംബെയിൽ ജോലി ചെയ്യുമ്പോൾ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് പൈസ എടുത്തിരുന്നു. അത് എടുത്തതിന് ശേഷം എൻ്റെ ഹസ്ബൻഡിന് സ്ട്രോക്ക് വന്നു. അപ്പോൾ മോടെ ചിലവിലാണ് വീട്ടുകാര്യങ്ങൾ നടന്നതെല്ലാം. വീട്ടുകാര്യങ്ങൾ നടന്നതും എല്ലാം മോടയിലാണ്. അപ്പോൾ മോക്ക് അത് അടച്ചു തീർക്കാൻ പറ്റിയില്ല. അപ്പോൾ UK-ക്ക് ചെന്നതിന് ശേഷമാണ് അത് അടച്ചു തീർക്കാൻ പറ്റിയത്. അപ്പോൾ അതിന് മുന്നേ ഒരു ഹൗസിംഗ് ലോണും എഡ്യൂക്കേഷൻ ലോണും ഉണ്ടായിരുന്നു. അതിന് ഒത്തിരി പെൻഡിങ് വന്നു. അതെല്ലാം അടച്ചു തീർക്കാൻ പറ്റിയ മോള് പോയതിന് ശേഷമാണ് അവരപ്പോൾ ആ മുടക്കം അതിനെക്കുറിച്ചാണ് സിബിൽ സ്കോറിൻ്റെ പ്രശ്നമാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനാൽ കിട്ടത്തില്ല എന്ന് അവർ തീർത്തും പല പ്രാവശ്യം പറഞ്ഞു. പക്ഷേ ഞാൻ ലോണിൻ്റെ ഫയൽ കൊടുക്കുമ്പോൾ ഫയലിനകത്ത് ഞാൻ അമ്മയുടെ ഉപ്പ് വിതറിയിരുന്നു. മാനേജറുടെ ോട് സംസാരിക്കാൻ ചെന്നപ്പോൾ മേശയിലും മേശക്കരിയിലും എല്ലാം ഞാൻ ഉപ്പ് വിതറിയിരുന്നു. പക്ഷേ ഞാൻ അതിലെല്ലാം എന്നെ എല്ലാവരും കളിയാക്കിയപ്പോഴും അടിയുറച്ച് ഞാൻ വിശ്വസിച്ചിരുന്നു, എൻ്റെ അമ്മ ഈശോ എന്നെ കൈവിടത്തില്ല എന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചിരുന്നു. പിന്നെ എൻ്റെ ഭർത്താവിന് ഇടയ്ക്ക് സ്ട്രോക്ക് വന്നപ്പോഴും ഒരാഴ്ചയോളം നടക്കത്തില്ലായിരുന്നു. അന്നേരം എല്ലാവരും പറഞ്ഞു ഇനി നടക്കുകയില്ല, ജോലിക്ക് പോവുകയില്ല. കാരണം എല്ലാവർക്കും ചിരിക്കാനൊരവസരം എന്ന് വെച്ചാൽ ഞാൻ അതുപോലെ കടബാധ്യതയിൽ നിൽക്കുന്ന സമയത്താണ് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്. അതുകൊണ്ട് അത് എല്ലാവരും എടുത്തു പറയുന്നുണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ വിളിക്കുന്ന എൻ്റെ ദൈവം, എൻ്റെ അമ്മ, എൻ്റെ ഈശോ എന്നെ കൈവിട്ടില്ല. എൻ്റെ ഭർത്താവ് ഒരാഴ്ചക്കുള്ളിൽ എഴുന്നേറ്റ് നടന്നു. 6 മാസം വീട്ടിലിരുന്നു. വീണ്ടും ജോലിക്ക് പോയി തുടങ്ങി. ബോർമയിലെ ജോലിയാണ് ചെയ്യുന്നത്. ജോലിക്ക് പോയി തുടങ്ങി. ഇന്നും ജോലിക്ക് ഈശോയുടെ അമ്മയുടെ അനുഗ്രഹത്താൽ ജോലിക്ക് പോയി പൈസ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റെ മകൾ UK-ക്ക് പോയെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ സമയത്ത് ഞാൻ ഉടമ്പടി എടുത്തിരുന്നില്ല എങ്കിലും ഞാൻ അമ്മയിൽ അതുപോലെ അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. അമ്മയിൽ പ്രാർത്ഥന 2 നേരവും ഞാൻ മുടക്കുകയില്ലായിരുന്നു. ഉടമ്പടി എടുത്തിട്ടില്ലെങ്കിൽ എനിക്ക് പ്രാർത്ഥനകളെല്ലാം അറിയാം, ഞാൻ ചൊല്ലുമായിരുന്നു. അന്നേരവും വെളുപ്പിനെ ഞാൻ എൻ്റെ കടബാധ്യത മൂലം ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കി ബേക്കറികൾക്ക് കൊടുക്കുമായിരുന്നു. അപ്പോൾ ആ ജോലി ചെയ്യാനായിട്ട് ഞാൻ രാത്രിയിൽ പിന്നെ 3 മണിക്ക് എഴുന്നേൽക്കും. എഴുന്നേറ്റ് ഫ്രഷായതിന് ശേഷം ഞാൻ വന്ന് പ്രാർത്ഥന ചൊല്ലും. ആ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷമാണ് ഞാൻ അടുക്കളയിൽ പോകാറുള്ളത്, എൻ്റെ ജോലി ചെയ്യാറ്. പിന്നെ നേരം വെളുത്ത് കഴിഞ്ഞാൽ എനിക്ക് സമയമില്ല. അതുകൊണ്ട് എനിക്കൊന്നും അറിയില്ലായിരുന്നു. 3 മണി പ്രാർത്ഥനയിൽ ഇത്രമാത്രം പ്രാധാന്യമൊന്നും ഉണ്ടെന്ന് അറിഞ്ഞിട്ടല്ല ഞാനന്ന് ചെയ്തത്. പക്ഷേ ഇപ്പോഴാണ് അതെല്ലാം ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് തന്നെയാണ് എൻ്റെ മകൾക്ക് പോകാൻ സാധിച്ചതും. എൻ്റെ മകൾ ഒരു മാസം ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടാണ് OET പരീക്ഷ എഴുതിയത്. ആദ്യത്തെ പ്രാവശ്യം തന്നെ പരീക്ഷ പാസ്സായി. അത് അവളുടെ മിടുക്കോ എൻ്റെ മിടുക്കോ ഒന്നുമല്ല, എൻ്റെ അമ്മ ഈശോയും തന്ന കനിഞ്ഞനുഗ്രഹിച്ച അനുഗ്രഹം മാത്രമാണെന്ന് എനിക്ക് നല്ലതായിട്ടറിയാം. ഞാൻ അതുപോലെ അടിയുറച്ച് വിശ്വസിക്കുന്നു. എൻ്റെ കുടുംബം മുഴുവൻ ഇന്ന് ഈശോയിലും അമ്മയിലും വിശ്വസിച്ചിരിക്കുകയാണ്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനത്തെക്കുറിച്ചും പറയാനാണെങ്കിൽ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തവരിൽ 35 പേരോളം കൂടി ചെങ്ങന്നൂരിലെ ഒരു ഗ്രൂപ്പായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങൾ ഞായറാഴ്ച ദിവസങ്ങളിൽ അവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലും അനാഥാലയങ്ങൾ, 2-3 അനാഥാലയങ്ങളിലും എല്ലാമായി പിന്നെ ഫുഡ് ഓർഡർ ചെയ്ത് ഞങ്ങൾ ഷെയറായിട്ട് പൈസ ഇട്ട് ഫുഡ് ഓർഡർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ പത്രങ്ങളും അങ്ങനെ കൊടുക്കും. ഓട്ടോ സ്റ്റാൻഡിലും ഹോസ്പിറ്റലിലും ഒക്കെ ആയിട്ട് പത്രങ്ങളും കൊടുക്കും. അതുകൂടാതെ തന്നെ ഞാൻ മുഖേന ഞാൻ ഒരുപാട് പേരെ ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചിട്ടുണ്ട്. ഉടമ്പടി ഇവിടെ വരാൻ പൈസ ഇല്ലാത്തവർക്ക് ചിലവ് അവരുടെ സകല ചെലവും കൊടുത്ത് ഞാൻ അവരെ ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മയിലും ഈശോയിലും കൂടി കിട്ടി അവർ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. അവരിപ്പോഴും ഇവിടെ വരുന്നുമുണ്ട്, ഉടമ്പടി പുതുക്കുന്നുമുണ്ട്. അതുകൂടാതെ കഴിഞ്ഞ ക്രിസ്മസിനും ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് ഞങ്ങൾ ഷെയറിട്ട് പൈസ ഇട്ട് അനാഥാലയത്തിൽ ഉള്ളവർക്ക് തുണികൾ വാങ്ങിക്കൊണ്ടുവന്ന് വിതരണം ചെയ്തു. ഞങ്ങളെ നയിക്കുന്ന സഞ്ജീവ് എന്ന് പറഞ്ഞൊരു ബ്രദറാണ്. ആ ബ്രദറാണ് ഞങ്ങൾക്ക് വേണ്ടി നിർദ്ദേശങ്ങളെല്ലാം തരുന്നത്. ഞങ്ങളുടെ പ്രാർത്ഥനകളും കാര്യങ്ങളും എല്ലാം ബ്രദറ് ഫോണിലൂടെ ഞങ്ങൾക്ക് പ്രാർത്ഥനകളെല്ലാം ചൊല്ലിയിടണം. അതെല്ലാം ബ്രദർ ശ്രദ്ധിക്കുന്നുണ്ട്. വേണ്ട നിർദ്ദേശങ്ങൾ ഞങ്ങളുടെ അത്യാവശ്യ ഘട്ടങ്ങളിലും എൻ്റെ ഈ ലോണെല്ലാം കിട്ടത്തില്ല എന്നെല്ലാം പറയുന്ന സമയത്തും എല്ലാം ഞാൻ ബ്രദറിനോട് വിളിച്ചു പറയുമായിരുന്നു. ബ്രദർ എനിക്ക് വേണ്ട സമാധാനം പറഞ്ഞു തരുമായിരുന്നു. ചേച്ചി ഇന്ന വചനം ചൊല്ലി നല്ലതായിട്ട് പ്രാർത്ഥിക്കേ, ഞാനും ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്നെല്ലാം പറയുമായിരുന്നു. അങ്ങനെയൊക്കെ എനിക്ക് ഒരുപാട് അവർ തരത്തില്ല എന്ന് എനിക്ക് നല്ലതായിട്ട് വിധി എഴുതിയെങ്കിലും എനിക്ക് വിശ്വാസമായിരുന്നു, എൻ്റെ അമ്മ ഈശോ എനിക്ക് നേടിത്തരുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അമ്മയും ഈശോയും അമ്മയിൽ ആശ്രയിച്ചിരിക്കുന്ന ഒരുത്തരെയും കൈവിടുകയില്ലെന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. ഞാൻ ഉറപ്പിച്ചു പറയുന്നുണ്ട്, എല്ലാവരെയും എല്ലാം അമ്മ സഹായിക്കും. അമ്മയുടെ മുന്നിൽ കൈനീട്ടുന്ന ആരെയും അമ്മ വെറുതെ വിടില്ല, വെറും കൈയോടെ വിടില്ല, ഉറപ്പാണ്. ഈശോയ്ക്കും മാതാവിനും ഇത്രയും എനിക്ക് ചെയ്തു തന്ന എന്നെ നിലനിർത്തിയ എൻ്റെ ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി.
ഈ ഒരു സാക്ഷ്യം നമ്മൾ കേൾക്കുമ്പോൾ ഓരോ സാക്ഷ്യത്തിലും നമുക്ക് ഉടമ്പടിയിൽ ഇരിക്കുന്നവർ സാക്ഷ്യം കേൾക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമുക്ക് നമ്മുടെ ഒരു ഉടമ്പടിയുടെ ഒരു ജീവിതത്തിൽ എന്താണ് നമുക്ക് ഇതിൽ നിന്ന് ചെയ്യാനായിട്ട് മാതൃക ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കും എന്നുള്ളൊരു ചോദ്യം എപ്പോഴും അതിപ്പം കേൾക്കുമ്പോഴല്ല, നമ്മൾ യൂട്യൂബിലും സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മളത് കേൾക്കുന്ന എപ്പോഴും നന്മയായിരിക്കും. അപ്പോൾ ഒന്നാമത്തേത്, ഇതിപ്പോൾ ഇവരൊരു 10-35 പേര് ഉടമ്പടി എടുത്തവരൊരു ചെറിയൊരു കൂട്ടായ്മയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ ഇതുപോലെ ഉടമ്പടി എടുത്തവരുടെ, അതിൽ ഉടമ്പടി എടുത്തു എന്നുള്ളതാണ്, അതിൽ വേറെ ജാതിയും മതവും അങ്ങനെയൊന്നുമില്ല, ഉടമ്പടി എടുത്തവർ മാത്രം ഉൾപ്പെടുന്ന ഒരു കൂട്ടായ്മകൾ ഒരുപാടിടങ്ങളിൽ രൂപപ്പെട്ടിട്ട് അവർ ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരാൾ ഒരിടത്ത് ചെല്ലുന്നതിനേക്കാളും കൂടുതൽ ഒരു വലിയൊരു നന്മ ചെയ്യുവാനായിട്ട് ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ സാധ്യമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ദൈവം ഈശോ അത് ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഒന്നോ രണ്ടോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ മധ്യ ഞാനുണ്ടായിരിക്കുമെന്നുള്ള വചനത്തിൻ്റെ ഒരു ശക്തിയുണ്ട്. കാരണം നിങ്ങൾ ഒരുമിച്ച് കൂടുന്നത് ഉടമ്പടിയുടെ ബാക്ക്ഗ്രൗണ്ടിലാണ്, പശ്ചാത്തലത്തിലാകുമ്പം അത് യേശുവിൻ്റെ നാമത്തിലുള്ള ഒരു ഒരുമിച്ച് ചേരല. അപ്പോൾ ആ ഒരു പ്രവൃത്തിയെ ദൈവം ആശീർവദിക്കുക എന്നതിനുള്ള ഒരു സംശയമില്ല. കാരണം ഇങ്ങനൊരു കാര്യം ഇവിടെ നമ്മൾ അറിയുന്നതും കണ്ണൂർ അങ്ങനെ പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർ ഒരുപാട് പേര് ഇഷ്ടംപോലെ ഒരു ഉടമ്പടി എടുത്തവരുണ്ട്. അപ്പോൾ അവരാ ഇങ്ങനെ ഒരു കൂട്ടായ്മയും വാട്സപ്പ് കൂട്ടായ്മകളും ഒരുപാട് നന്മകളൊക്കെ ചെയ്യുന്നതും അതിൻ്റെ വലിയ വലിയ സാക്ഷ്യങ്ങൾ ഇവിടെ കേൾക്കുന്നതും ബഹുമാനപ്പെട്ട അച്ഛൻ അത് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ അത് മാതാവ് ആഗ്രഹിക്കുന്നു. കാരണം ഒരു വ്യക്തി ഇപ്പോൾ ഉടമ്പടി എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നതല്ല എന്നുള്ളൊരു ബോധ്യം വ്യക്തമാകാൻ ഇത് സഹായകമാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരുമിച്ച് വരുന്നവർക്ക് അഖണ്ഡ ജപമാല നമ്മൾ ആശീർവദിച്ച് നൽകുകയും അതിനാവശ്യമായ നിർദ്ദേശങ്ങളൊക്കെ ഇവിടുന്ന് നൽകുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് നന്മ ചെയ്യുവാനായിട്ട് കുറച്ച് പേര് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുനാമത്തിൽ ഒരുമിച്ച് വരുന്നതും ഈ ഒരു സാക്ഷ്യത്തിൽ പ്രധാനപ്പെട്ടാണ്. പിന്നെ ഈ അമ്മ തുടക്കം തൊട്ട് അവസാനം വരെ പറയുന്നുണ്ട്, ഈശോയും മാതാവിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ദൈവം അത് നടത്തി തരുമെന്നും ആ ഒരു വിശ്വാസത്തിൽ അവസാനം വരെ അടിയുറച്ച് നിൽക്കുവാനും ആ വിശ്വാസം സ്ഥിരീകരിക്കുവാൻ തക്കവതൊരു അനുഭവം ഉണ്ടായി എന്നുള്ളതാണ് ഈ സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനൊക്കെയും മാതാവിൻ്റെ ഈശോയുടെ അപ്പം നമ്മൾ ഈ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അത് വളരെ ആത്മാർത്ഥതയോടും പ്രാർത്ഥനയോടും കൂടെയാണ് പറയുന്നതെന്നുള്ളത്. അപ്പം അങ്ങനൊരു ബോധ്യത്തിലേക്ക് ഈശോയെയും മാതാവിനെയൊക്കെ അനുഭവിക്കുവാനായിട്ടുള്ളൊരു സാഹചര്യത്തിലേക്ക് ഒരു വ്യക്തിയെ ഉടമ്പടി വളർത്തുന്നു എന്നുള്ളതാണ്. അപ്പം ഇനിയും മുൻപോട്ട് പോകുമ്പം മാതാവിൻ്റെ വലിയ സാന്നിധ്യം അനുഭവിക്കുവാനായിട്ട് ഈ നിയോഗങ്ങളും ഇവരുടെ ഒത്തുവരവും ഇവരുടെ പ്രാർത്ഥനയുമൊക്കെ കൂടുതൽ സഹായകമാകട്ടെ. അവിടെ ആത്മാവിൻ്റെ അഭിഷേകമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം ഈ കുടുംബത്തിനും മകൾക്ക് നൽകിയ എല്ലാ അനുഭവത്തിനും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.